നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിരുന്ന ചില വിഭാഗങ്ങൾ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ആയത്തുള്ള അലി ഖംനായി ഒളിവിൽ പോയി ബങ്കറിലാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ചില ആളുകൾ ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ ആഘോഷങ്ങൾ പങ്കുവച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവരെ കണ്ടിരുന്നേയില്ല. അതായത് ഇസ്രായേലിന് ഇങ്ങനെ ശക്തമായ തിരിച്ചടികൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് പറയാനോ അത് സമ്മതിക്കാനോ അവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, കുറച്ച് ദിവസത്തേക്ക് അവർ മൗനം പാലിച്ചു. അവസാനം ഖംനായി ബങ്കറിൽ പോയി എന്ന് കേട്ടപ്പോൾ ചാടിത്തുള്ളി രംഗത്തെത്തി. അതിനുശേഷം ആയത്തുള്ള അലി ഖംനായി അദ്ദേഹത്തിന്റെ പിൻഗാമികളെ പ്രഖ്യാപിച്ചു. പിൻഗാമികളെ പ്രഖ്യാപിച്ചതോടുകൂടി ഇവരുടെ ആഹ്ലാദം അത് ഏത് രീതിയിൽ പ്രകടിപ്പിക്കണം എന്ന് പോലും ഇവറ്റകൾക്ക് ഒരു രൂപവുമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. എന്തായാലും ഖംനായി പിൻഗാമികളെ പ്രഖ്യാപിച്ചതിലൂടെ അമേരിക്കക്കും ഇസ്രായേലിനും ഒരു ശക്തമായ സന്ദേശം കൊടുത്തിട്ടുണ്ട്. എന്താണ് ആ സന്ദേശം എന്ന് മനസ്സിലാക്കാൻ പോലും സാമാന്യ ബോധം ഇവറ്റകൾക്കില്ലാതെ പോയി എന്നുള്ളതാണ്. ഖംനായി പറയുന്നത്, ഞാൻ ബങ്കറിലല്ല, അല്ലെങ്കിൽ പുറകിലല്ല, ഞാൻ ഈ യുദ്ധത്തിന്റെ മുൻനിരയിൽ തന്നെയുണ്ട്. ആരാണ് ഖംനായി? നമുക്കറിയാം. 83 വയസ്സ് അദ്ദേഹത്തിന് പ്രായമുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവാണ്. അദ്ദേഹത്തിന്റെ ഒരു കൈ പൂർണ്ണമായും ചലനശേഷിയില്ലാത്തൊരവസ്ഥയിലാണ്. 83 വയസ്സുള്ള വന്യവയോധികനായിട്ടുള്ള ആ മനുഷ്യൻ യുദ്ധത്തെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ലോകം മുഴുവൻ ആരാധനയോടുകൂടി കംനായിയെ നോക്കിക്കാണുകയാണ്. ഖംനായി പിൻഗാമികളെ പ്രഖ്യാപിച്ചതിലൂടെ മരിക്കാൻ തയ്യാറാണ് എന്നൊരു പ്രഖ്യാപനമാണ് നടത്തിയത്. അതായത് തനിക്ക് ശേഷം പ്രളയമല്ല, ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇവിടെ നിലനിൽക്കും, ഭരണ സംവിധാനങ്ങൾ നിലനിൽക്കും, അതിനെ നയിക്കാൻ വേറെ ആളുകളുണ്ട്. എന്റെ ഇപ്പോഴത്തെ ദൗത്യം എന്ന് പറയുന്നത് ഈ യുദ്ധത്തെ നയിക്കുകയാണ്. അതിനെ ഞാൻ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നയിക്കും. രക്തസാക്ഷിയാവുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അത് മഹത്തരമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായ നിലപാടെടുത്ത് ഖംനായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഇസ്രായേലിനും അമേരിക്കക്കുമൊക്കെ 83-കാരനായിട്ടുള്ള ആ വന്യവയോധികനെ വധിക്കേണ്ടി വരും, യുദ്ധം അവസാനിപ്പിക്കാൻ വേറെ വഴികളില്ല എന്ന് പറയേണ്ടി വന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഈ ഒരു സമയത്താണ് മരിക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ ധൈര്യമുണ്ടോ, ഞാൻ മുന്നിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് ഖംനായി രംഗത്തെത്തിയത്. എന്നാലും ഖംനായി പിൻഗാമികളെ പ്രഖ്യാപിച്ചപ്പോൾ ആഹ്ലാദിച്ച ചാടിത്തുള്ളിയ വിഭാഗങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാനിലെ 3 ആണവ നിലയങ്ങൾക്കു നേരെ ആക്രമണമുണ്ടായി എന്നുള്ളതാണ്. ഈ ആക്രമണത്തോടുകൂടി ഇറാൻ തീർന്നു എന്നാണ് ഇവിടെ ഈ വിഭാഗങ്ങൾ പ്രചരിപ്പിച്ചത്. എന്തായാലും ഇത്തരത്തിലൊരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിശക്തമായ തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിലേക്കുണ്ടായി എന്നുള്ളതാണ്. ഖുറം ഷഹർ എന്നു പേരുള്ള വളരെ പ്രധാനപ്പെട്ട 1500 കിലോഗ്രാം വാർഹെഡുകൾ ഘടിപ്പിക്കാൻ കഴിയുന്ന ശക്തമായ മിസൈലുകൾ ഇസ്രായേലിനെതിരെ വീണ്ടും ഇറാൻ പ്രയോഗിച്ചു അല്ലെങ്കിൽ പരീക്ഷിച്ചു. 30% താഴെ മാത്രമാണ് ഞങ്ങളുടെ ആക്രമിക്കുന്നതിനുള്ള ശേഷി നിങ്ങൾ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആയുധങ്ങൾ നിങ്ങൾ കണ്ടിട്ടുള്ളൂ എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇസ്രായേലിനെതിരെ ശക്തമായ ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ ആക്രമണത്തെയും മുന്നിൽ നിന്ന് നയിച്ചത് ആയത്തുള്ള അലി ഖംനായി തന്നെയാണ്.
അദ്ദേഹം ഇവിടെ അമേരിക്കയുടെ ആക്രമണം നടന്ന ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് അമേരിക്ക ഖേദിക്കേണ്ടി വരുമെന്ന് തന്നെയാണ്. അമേരിക്ക അങ്ങനെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചാൽ പുറകോട്ട് പോകുന്നവരല്ല ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അദ്ദേഹം അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന് കൊടുത്തു. ഈ രാത്രി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഗൾഫ് മേഖലകളിലെ അമേരിക്കയുടെ ഒരു സൈനിക ബേസുകളും സുരക്ഷിതമല്ല, ഒരു അമേരിക്കൻ പൗരനും സുരക്ഷിതരല്ല, അവരുടെ ജീവൻ അപകടത്തിലാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം ഈ യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് വരികയാണ്. എന്തായാലും ഇതൊന്നും മനസ്സിലാക്കാതെ ചില ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കംനായിയെ തീർന്നു, പിൻഗാമികളെ പ്രഖ്യാപിച്ചു, അദ്ദേഹത്തെ തീർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉറഞ്ഞു തുള്ളുകയാണ്. കംനായിയുടെ കാലിലെ ചെരുപ്പിന്റെ വാറിന്റെ മഹത്വം പോലും ഇല്ലാത്ത ഒരു വിഭാഗമാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്ന, ഇത്തരത്തിലുള്ള ആഹ്ലാദങ്ങൾ പങ്കുവെക്കുന്നത് എന്ന് കാണുമ്പോൾ സഹതാപം തോന്നുകയാണ്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും പറഞ്ഞു പോയത്.